ചാണപ്പാറ ദേവീക്ഷേത്രത്തിൽ വാദ്യസംഘത്തിന്റെ അഞ്ചാമത് ബാച്ച് ആരംഭിച്ചു. കഴിഞ്ഞ വർഷം പട്ടും വളയും പണിക്കർ സ്ഥാനവും നൽകി ആദരിക്കപ്പെട്ട വാദ്യകുലപതി മാലൂർ അനിരുദ്ധനാശാന്റെ നേതൃത്വത്തിലാണ് ക്ഷേത്രാങ്കണത്തിൽ പുതിയ കുട്ടികൾക്ക് ക്ലാസ് ആരംഭിച്ചത്. അഞ്ചാം ബാച്ചിൽ മാത്രമായി മുതിർന്നവരുൾപ്പെടെ ഇരുപതിലധികം കുട്ടികളാണ് എത്തിയത്.
നമ്മുടെ കോലിങ്ങനെ വെച്ചാൽ ഇതിങ്ങനെ വെച്ചു, ഇങ്ങനെ പിടിക്കും. അറിയില്ല, ബലം പിടിച്ചിട്ടൊന്നും നിൽക്കാറ്. ഫ്രീ ആയിരിക്കും. ഫസ്റ്റെല്ലാം ഫ്രീ ആയിരിക്കണം. മസിൽ നമ്മളിതെല്ലാം ഫ്രീ എല്ലാവർക്കും അറിയാലോ, അല്ലേ? ഏത് ചെണ്ട എന്ന് പറഞ്ഞാൽ തുകൽ വാദ്യമാണ്. ഒരു തോല് കൊണ്ട് ഉണ്ടാക്കിയ വാദ്യമാണ് ചെണ്ട, അല്ലേ? അതറിയാലോ. രണ്ട് ഭാഗത്തും തോല് വെച്ച് കെട്ടി മരക്കുറ്റീന്റെ മേലെ ഹോളുള്ള ഒരു സിലിണ്ടർ ആകൃതിയിലുള്ള സാധനത്തിന്റെ മേലെ വെച്ച് കെട്ടി കയറൊക്കെ ഉപയോഗിച്ച് അതിൽ പന്ത്രണ്ട് ഹോളുകൾ, അതിൽ പന്ത്രണ്ട് കണ്ണുകൾ, കണ്ണ് എന്ന് പറയും. അതിന്റെ ഓരോന്നിനും ഓരോ ഏഹ്, ഓരോ ശക്തികൾ അതിന്റെ അകത്തുണ്ട് എന്ന് പറയാം. അതിനെക്കുറിച്ച് വൈഡായിട്ട് നമുക്ക് പിന്നീട് പഠിക്കാം.
അഞ്ചു ബാച്ചുകളിലുമായി അൻപതിലധികം കുട്ടികൾ പുതിയ മേളം അഭ്യസിക്കാനായി എത്തി. ഉപജില്ല, ജില്ലാതലത്തിൽ നിരവധി നേട്ടങ്ങളും പ്രത്യേക പരാമർശങ്ങളും നേടിയ വാദ്യസംഘമാണ് ചാണപ്പാറ ദേവീവാദ്യസംഘം. വരുന്ന മെയ് മാസം ഉത്സവത്തോടനുബന്ധിച്ചാണ് അഞ്ചാം ബാച്ചിന്റെ അരങ്ങേറ്റം നടക്കുക എന്ന് വാദ്യസംഘം ഭാരവാഹികൾ പറഞ്ഞു. അശ്വിൻ കെ എസ്, വിജയ് ദാസ്, വിഷ്ണു ദാസ്, അക്ഷയ് എസ് കുമാർ എന്നിവർ ക്ലാസുകൾ നിയന്ത്രിച്ചു. ക്ഷേത്ര committee secretary Jayaprakash, president Thittayil Narayanan Nair, vice president Devadas, treasurer C D Parameswaran തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് Immigration Consultancy, Kannur, Thrissur and Kollam.